വനിതാ ഏകദിന ലോകകപ്പിൽ ഇന്ത്യൻ ടീമിന്റെ ആശങ്കകൾ അകന്നു. നിർണായകമായ മത്സരത്തിൽ കരുത്തരായ ന്യൂസിലാൻഡിനെ തോൽപ്പിച്ചുകൊണ്ട് ഇന്ത്യ ലോകകപ്പിന്റെ സെമി ഫൈനലിൽ കടന്നിരിക്കുകയാണ്. മഴ നിയമപ്രകാരം അമ്പത്തിമൂന്ന് റൺസിന്റെ തകർപ്പൻ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ഇതോടെ വനിതാ ഏകദിന ലോകകപ്പിന്റെ സെമി ഫൈനൽ ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. Australia, England, South Africa, India എന്നീ കരുത്തരായ ടീമുകളാണ് സെമിയിൽ എത്തിയിരിക്കുന്നത്. മഴയെ തുടർന്ന് ഓവറുകൾ വെട്ടിച്ചുരുക്കിയ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി നാൽപ്പത് റൺസാണ് നേടിയത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ന്യൂസിലാൻഡ് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. മഴയെ തുടർന്ന് നാൽപ്പത്തിനാല് ഓവറും മുന്നൂറ്റി ഇരുപത്തിയഞ്ച് റൺസുമായിരുന്നു ന്യൂസിലാൻഡിന്റെ വിജയലക്ഷ്യം. ഇന്ത്യൻ ടോപ്പ് സ്കോറർ ബാറ്റർമാർക്ക് ചൂടുപിടിച്ചതോടെ ഇന്ത്യൻ ബാറ്റിംഗിൽ ഇന്ത്യയുടെ സ്കോർ ബോർഡ് കുതിച്ചുയരുകയായിരുന്നു. സെഞ്ചുറി നേടിയ ഇന്ത്യൻ ഓപ്പണർമാരായ സ്മൃതി മന്ദാനയും പ്രതിക റാവലും ഗംഭീര തുടക്കമാണ് ഇന്ത്യക്ക് സമ്മാനിച്ചത്. മൂന്നാമതായി ബാറ്റ് ചെയ്യാനിറങ്ങിയ ജമീമ റോഡ്രിഗസും ബാറ്റിംഗിൽ തകർത്തടിക്കുകയായിരുന്നു. പ്രതിക നൂറ്റി ഇരുപത്തിരണ്ട് റൺസും മന്ദാന നൂറ്റി ഒമ്പത് റൺസും ജമീമ റോഡ്രിഗസ് എഴുപത്തിയാറ് റൺസുമാണ് നേടിയത്. പത്ത് റൺസ് നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറിന് ബാറ്റിംഗിൽ തിളങ്ങാൻ കഴിഞ്ഞില്ല. ന്യൂസിലാൻഡിന്റെ ബാറ്റിംഗിന്റെ തുടക്കത്തിൽ തന്നെ ഇന്ത്യൻ ബൗളർമാർക്ക് വിള്ളൽ വീഴ്ത്താൻ കഴിഞ്ഞു. രണ്ട് വിക്കറ്റ് വീതം ഇന്ത്യക്ക് വേണ്ടി നേടിയ രേണുകയും ക്രാന്തി ഗൗഡുമാണ് ഇന്ത്യൻ ബൗളിംഗിൽ തിളങ്ങിയത്. ക്രിക്കറ്റിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.